ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ലേഡീസിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ്. വിഷുവിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഈ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. സ്ലീവ് വരുന്നത് ഒരു പഫോട് കൂടിയ ഒരു ഹാഫ് സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് സ്ലീവും വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. മനോഹരമായ top medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. അഞ്ച് കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. യോക്ക് പോർഷനിൽ ഒരു ലേറ്റസ്റ്റ് മോഡൽ വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. Medium, large, X L, double X L സൈസിൽ വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, സ്റ്റോൺ വർക്കാണ് വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വിഷുവിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഒരു ഡാർക്ക് ഗ്രീനിലാണ് അടുത്തത് ചെയ്തിരിക്കുന്നത്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, പഫ് സ്ലീവാണ് വരുന്നത്. ഹാഫ് സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ലൈനിങ് കൂടി കൂടി വരുന്ന ഈ ടോപ്പിൻ്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. പോർഷനിൽ വർക്ക് ലേറ്റസ്റ്റ് മോഡലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ എലൈൻ ടോപ്പ് എണ്ണൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ച രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു സിൽക്ക്, കോട്ടൺ സിൽക്ക് മെറ്റീരിയലും അതേപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയലും. ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ടോപ്പിന് ഹാഫ് സ്ലീവാണ് വരുന്നത്, പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. മറ്റ് കോട്ടൺ സിൽക്കിൽ ചെയ്ത ടോപ്പിൻ്റെ ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. രണ്ടും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതും ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു മനോഹരമായ ടോപ്പ്, സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഈ ഓപ്പറേഷൻ മനോഹരമായൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ മനോഹരമായ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. അടുത്തൊരു ഷൈനിങ്ങോട് കൂടിയ ഒരു വെൽവെറ്റ് ടൈപ്പ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഷൈനിങ്ങോട് കൂടിയ സോഫ്റ്റ് വെൽവെറ്റ് ടൈപ്പ് മെറ്റീരിയൽ. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ എലൈൻ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മെറ്റീരിയൽ ലേറ്റസ്റ്റ് മോഡലാണ്. ഒരു ഷൈനിങ് മെറ്റീരിയൽ, വെൽവെറ്റ് ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
വീഡിയോയിലെ ലാസ്റ്റ് ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. വയലറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. വിഷുവിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ സമയത്തും എല്ലാ തുണിത്തരങ്ങൾക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.